ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ലീന തോമസ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത ചേലൂർ പള്ളി സെൻറ്റ് മേരീസ് പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകനാണ്. ഇത് മകൻ്റെ ഭാര്യ, മകൻ്റെ കുട്ടി ലിഫി ലൂക്ക്, മകൻ്റെ രണ്ടാമത്തെ കുട്ടി. ഞാൻ 2019 ഏപ്രിൽ മാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഈ മകന് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അത് സാക്ഷ്യം പറയാൻ കുറച്ച് വൈകി. അതിന് ദൈവത്തിനോടും തിരുക്കുമാരനോടും മാതാവിനോടും ഞാൻ മാപ്പ് പറയുന്നു. ഈ മകൻ്റെ സാക്ഷ്യം മകള് പറയുന്നു.
എൻ്റെ പേര് ബിനു എന്നാണ്. ഞാൻ 24 വയസ്സിലാണ് ഇവനെ ഗർഭിണിയായിരുന്നത്. ആ സമയത്ത് എൻ്റെ തുടക്കത്തെ പ്രഗ്നൻസി ടൈമിൽ യാതൊരു പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഡ്യൂ ഡേറ്റ് തന്നിരുന്നത് 2019 9-ാം തീയതിയാണ്, സെപ്റ്റംബർ 9-ാം തീയതിയാണ് ഡ്യൂ ഡേറ്റ് തന്നിരുന്നത്. അന്ന് വരെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നോർമലായിട്ട് എൻ്റെ ഡെലിവറി നടക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. തലേദിവസം ഞങ്ങൾ പോയി അഡ്മിറ്റ് ചെയ്തതാണ്. പക്ഷേ പെട്ടെന്ന് എനിക്ക് പെയിൻ വരികയും അപ്പോൾ തന്നെ നോക്കുമ്പോൾ കുട്ടി മഷി ഇറക്കിയതായിട്ട് കാണുകയും അപ്പോൾ തന്നെ ഓപ്പറേഷൻ നടത്തേണ്ടി വന്നു. ആ ഓപ്പറേഷനിൽ മഷി ഇറങ്ങിയത് ഉണ്ണി നന്നായി ലങ്സിലേക്ക് വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുല്ലൂർ മിഷൻ ഹോസ്പിറ്റലിലാണിത് അഡ്മിറ്റായിരുന്നത്. അപ്പോൾ അവിടെ തന്നെ NICUവിൽ 2 മണിക്കൂർ നോക്കുകയും എന്നിട്ട് അവിടെ ശരിയാവാണ്ടായപ്പോൾ ഓക്സിജൻ അവന് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടീഷൻ മോശമായി തുടങ്ങിയപ്പോൾ അവർ വേഗം ജൂബിലി, തൃശ്ശൂർ തന്നെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക്, ഒന്നുകൂടി ഫെസിലിറ്റീസുള്ള ഹോസ്പിറ്റലാണ്, അങ്ങോട്ട് മാറ്റുകയും അവിടെ വെച്ച് ഉണ്ണിക്ക് വീണ്ടും ഭയങ്കരമായിട്ട് കൂടുകയും വേഗം തന്നെ വെന്റിലേറ്ററിലേക്ക് ഉണ്ണീനെ മാറ്റുകയാണ് ചെയ്തത്. 3 ദിവസം കഴിയാണ്ട് എൻ്റെ മോന് എന്ത് പറ്റും, നമുക്ക് ജീവിതത്തേക്ക് തിരിച്ചു കിട്ടോ ഇല്ലേ എന്നുള്ളത് അവർക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല എന്നുള്ള നിലയിലാണ് പറഞ്ഞിരുന്നത്. മൂന്നാം ദിവസം നമ്മുടെ ഈശോ ഉയർത്തെഴുന്നേറ്റ പോലെ ഉയർത്തെഴുന്നേറ്റ് വന്ന എൻ്റെ മോനാണ് എൻ്റെ ലൂക്ക്. ഞങ്ങൾ അത്രയും വിഷമിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയ എൻ്റെ മോനാണ്. ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം ഓരോ ദിവസം കഴിയുമ്പോഴും അവൻ്റെ കണ്ടീഷൻ മോശമായി കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്സിജൻ ലെവലൊന്നും റെഡി ആവണില്ല, പാല് വലിച്ചു കുടിക്കണില്ല. എനിക്കാണെങ്കിൽ ഇവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാരണം പെട്ടെന്ന് എന്നെ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണതും എൻ്റെ പാല് പിന്നെ ഉണ്ണിക്ക് കൊടുക്കണതും. പിന്നെയാണ് മൂന്നാമത്തെ ദിവസം തൊട്ടാണ് ഉണ്ണി പതുക്കെ റിക്കവറായി വന്നുകൊണ്ടിരുന്നത്. അതിക്ക് മുന്നായിട്ട് ഞങ്ങൾ ഉറച്ച് മാതാവിൽ വിശ്വസിക്കുകയും അമ്മയാണ് ഉണ്ണീനെ പോയി കണ്ടിരുന്നത്. അപ്പം അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം എടുത്ത് ഉണ്ണിയുടെ NICUവിൽ വെന്റിലേറ്ററിൽ പോയി ഉണ്ണിയുടെ തലയുടെ കീഴിൽ മാതാവിൻ്റെ തിരുസ്വരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ സ്ഥിരം ഞാനും എൻ്റെ ഹസ്ബൻഡും വയറ്റത്ത് കുരിശ് വരച്ച് അമ്മയുടെ തൈലം വരച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഒരു വിശ്വാസത്തുമ്മ ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിനൊന്നും പറ്റല്ലേ. അങ്ങനെ ആ ഒരു വിശ്വാസത്തുമ്മ മൂന്നാമത്തെ ദിവസം തൊട്ട് അവൻ എല്ലാ മരുന്നിനോടും പ്രതികരിക്കാൻ തുടങ്ങി. എൻ്റെ പാലൊക്കെ വലിച്ചു കുടിക്കലില്ല, മറ്റോണം ട്യൂബിൽ കൂടെയൊക്കെ കൊടുത്തത് അവൻ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഒരു 7 ദിവസം വെന്റിലേറ്ററിലും അതിനുശേഷം പതുക്കെ NICയിലേക്ക് മാറ്റി ഒരു 15 ദിവസത്തിൻ്റെ ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങണത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. അതിനുശേഷം അവന് യാതൊരു പ്രശ്നങ്ങളോ വലുതായ രീതിയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. എൻ്റെ മോനെ നല്ലൊരു മോനായിട്ട് എനിക്കിവിടെ മുന്നിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ട് എനിക്ക് അവസരം ഒരുക്കി തന്നതിന് മാതാവിന് ഒരായിരം നന്ദി. എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മകനാണ് ലിറിക്ക്. അവനും ഈ പറഞ്ഞ പോലെ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ തൊട്ട് മൂത്ത മകന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ കാരണം പേടി ഭയങ്കര കൂടുതലായിരുന്നേ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇതേപോലെ തൈലം വെച്ച് പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ എത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി തുടക്കം മുതൽ അവസാനം വരെ യാതൊരു പ്രശ്നമില്ലാണ്ട് എൻ്റെ ഗർഭകാലവും അതിനുശേഷം കുഞ്ഞിനെയും എനിക്കൊരു യാതൊരു പ്രശ്നമില്ലാണ്ട് നല്ലൊരു ആൺകുട്ടികളെ, രണ്ട് ആൺകുട്ടികളെ എനിക്ക് തന്ന എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. മാതാവിന് ഒരു കോടി നന്ദി.
രണ്ടാമതായി കിട്ടിയ സാക്ഷ്യം, എനിക്ക് രണ്ടാമത്തെ താഴെയുള്ളൊരു മകനുണ്ട്. ആ മകൻ പോളിടെക്നിക് പഠിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ മാതാവിനോട് നല്ലോണം പ്രാർത്ഥിച്ചിരുന്നു, അവന് പാസ്സായി നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാനായിട്ട്. അങ്ങനെ അവൻ പാസ്സാക്കി മാതാവ് തന്നു. അത് കഴിഞ്ഞ് അവന് ജോലിയിൽ കയറാൻ ഇപ്പോൾ അവൻ അബുദാബിയിൽ ഒരു നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യണു. അപ്പോൾ അതിന് മാതാവിന് ഞാൻ 1000 നന്ദി പറയുന്നു. അപ്പോൾ അവന് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അലർജിയുടെ അസുഖത്തിന് വേണ്ടി ഞാൻ ഇവിടെ വെച്ചിട്ട് മാതാവിൻ്റെ തൈലം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ അവിടെ ചെന്ന് അവൻ മെക്കാനിക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം അവന് ഓയിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ അവൻ്റെ കൈമയൊക്കെ എപ്പോഴും ചൊറിച്ചിലും അസ്വസ്ഥതകളും വന്നിരുന്നു. അപ്പം ഞാൻ അവൻ്റെ കയ്യിൽ ഉപ്പും തേനും മാതാവിൻ്റെ കാശുരൂപം കൊടുത്തയച്ചിരുന്നു. ഞാനിവിടെ മാതാവിൻ്റെ തൈലം വെച്ച് എന്നും അവൻ്റെ പേര് പറഞ്ഞ് അവന് വേണ്ടി ഞാൻ എൻ്റെ ദേഹത്ത് പുരട്ടി അവന് വേണ്ടി ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അവന് നല്ലോണം ആശ്വാസമായി, അവൻ അസുഖമൊക്കെ മാറി, അവൻ ജോലി ചെയ്യുന്നു. അപ്പം മാതാവിനെയും ആ മകനെ അനുഗ്രഹങ്ങൾ കൊടുത്ത് കിടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി സാക്ഷ്യം ഉടമ്പടി തൈലം തന്നെ വെച്ച് എൻ്റെ അനിയത്തിയുടെ മകൻ കുറച്ച് നാൾ എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചിരുന്നു. ആ സമയത്ത് അവന് ഞാൻ എന്നും ഉടമ്പടി നമ്മുടെ തൈലം വെച്ച് അവൻ്റെ നെറ്റിൽ ഞാൻ എന്നും കുരിശ് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അവനങ്ങനെ അവനും ഫ്രണ്ടും കൂടി ബൈക്കുമ്മ പോയ സമയത്ത് ഭയങ്കര ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ കൂട്ടുകാരന് നന്നായിട്ട് കാര്യമായിട്ട് പറ്റി, പക്ഷേ ഈ മകന് അധികം അപകടമൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അവന് സാരമായി കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം ഞാൻ എന്നും അവന് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നതിൻ്റെ ഫലമായിട്ടാണ് അവനും ഈ ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന്. പിന്നെ ഈ മാതാവിൻ്റെ തൈലവും ഉപ്പും ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കുഞ്ഞുമക്കൾക്ക് എപ്പോഴും അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും. അതങ്ങനെ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി അവർക്ക് പ്രാർത്ഥിച്ച് അവരുടെ അസുഖങ്ങളൊക്കെ മാറ്റും. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവ് വഴി എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ലഭിച്ചിരിക്കുന്നത് വിശുദ്ധിയാണെന്ന് പറയാം. വിശുദ്ധി കൂടാതെ നമുക്കാർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ലെന്ന് ഹെബ്രായർ 12:14 പറയുന്നുണ്ടല്ലോ. അതുപോലെ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനും കുർബാനയിൽ പങ്കുകൊള്ളുവാനും കുർബാന അർപ്പിക്കുവാനും കുർബാന കാണുവാനും കുർബാന സ്വീകരിക്കുവാനും കുർബാനയുടെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനും ബൈബിള് വായിക്കുവാനും ഒക്കെ കൂടുതൽ സമയം ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞങ്ങളിവിടുന്ന് ഒരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ ഇടവകയിൽ കുറച്ച് മക്കൾ കൂടി ഇവിടുന്ന് 1000 മണി ജപമാല കൊണ്ടുപോയി ഞങ്ങൾ അവിടെ മാസത്തിലൊരു പ്രാവശ്യം ഞങ്ങൾ ആ ജപമാല ചെല്ലുകയും അവിടെ ഒരു വൃദ്ധസദനമുണ്ട്, അതിൽ പോയിരുന്ന് ഞങ്ങൾ ജപമാല ചെല്ലുക എല്ലാവരും കൂടി. പിന്നെ അവിടെ ഞങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അവരുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവരുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അവർക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ ഞങ്ങൾ വൃദ്ധസദനങ്ങൾ, പിന്നെ അമ്മമാരുടെ ഓർഫനേജുകൾ അതിലൊക്കെ പോയി ഞങ്ങൾ സന്ദർശിക്കും. അങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ ഞങ്ങളുടെ ഗ്രൂപ്പ് വഴി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കാനായിട്ട് ചെയ്ത ഇത് ഈ 1000 മണി ജപമാല ഇവിടുന്ന് കൊണ്ടുപോയി ഇതിന് നേതൃത്വം കൊടുത്ത 2-3 മക്കളുണ്ട്. ആ മക്കളുടെ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരണം ഞാൻ 19 ഉടമ്പടി എടുത്തെങ്കിലും ഈ ഉടമ്പടി കാര്യമായി എനിക്ക് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. കുർബാന കാണാൻ പോവും, പ്രാർത്ഥിക്കും, വീട്ടിൽ പ്രാർത്ഥനയുണ്ട്, കുടുംബ പ്രാർത്ഥനയുണ്ട്, മുടങ്ങാണ്ട് ചെല്ലും. അല്ലാണ്ട് പുറത്ത് പോയി അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്നുള്ള ഒരു ഇതിലേക്ക് ഞാൻ എത്തിയിരുന്നില്ല. പക്ഷേ ഈ ജപമാല വന്ന് ഞങ്ങൾ ഈ കൂട്ടായ്മ രൂപീകരിച്ചോടുകൂടി ഞങ്ങളുടെ ഈ കൂട്ടായ്മ ഒരു നല്ലൊരു വിജയത്തിലെത്തി. ഞങ്ങളെല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പത്രം ഞങ്ങൾ ഓരോ പ്രാവശ്യം ഞാനിവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയി. ആദ്യമൊക്കെ ഞാനൊരു മടി, ചെറുതായിട്ടൊരു മടിയായിട്ട് ഞാൻ വീടുകൾ, അയൽവക്കത്ത് അല്ലെങ്കിൽ വീടുകളിൽ, ബന്ധു വീടുകളിലൊക്കെ കൊടുത്തിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഞാനത് ഓട്ടോ സ്റ്റാൻഡിൽ, അതുപോലെ പള്ളികളിൽ, കടകളിൽ, വീടുകളിലൊക്കെ കയറി ഇറങ്ങി ഞാൻ മാതാവിൻ്റെ പ്രത്യേകം ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ മാതാവിനോട് പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ പള്ളിയുണ്ട്, കൃപാസനം പള്ളിയുണ്ട്, അവിടെ ഇങ്ങനെ മാതാവിൻ്റെ പ്രത്യക്ഷയുണ്ട്, അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവർക്കും പത്രങ്ങൾ വിതരണം ചെയ്യും. പിന്നെ കുമ്പസാരം 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാൻ കഴിയുന്നുണ്ട്. കൂടുതൽ കൂടുതൽ വിശുദ്ധിയിൽ വളരാനായിട്ട് മാതാവ് ഞങ്ങളുടെ കുടുംബത്തിനെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മയുടെ ഒരു പ്രേക്ഷിതയായി ജീവിതം ഇനി മുന്നോട്ട് പോകാനായിട്ട് അമ്മ എനിക്ക് അനുഗ്രഹം തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം മാതാവിന് ഞാൻ സമർപ്പിക്കും.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ആ കുഞ്ഞു മകനിൽ ലഭിച്ച സൗഖ്യം സാക്ഷ്യപ്പെടുത്താൻ ഇപ്പോൾ ഈ ഒരു കുടുംബം ഇവിടെ നിൽക്കുന്നത്. ഈ അമ്മയാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടി എടുത്തവരൊക്കെയും ഇങ്ങനെ ഒരു വലിയൊരു അനുഭവങ്ങളും ഒപ്പം വലിയ സൗഖ്യങ്ങളുടെ അനുഭവങ്ങളുമായിട്ട് ഈ അൾത്താരയിൽ എത്തുന്നതും സാക്ഷ്യം പറയുന്നതും നമുക്ക് അനുദിനം നമ്മൾ കാണുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് വർത്തിക്കുന്നത് ഉടമ്പടി എടുത്തൊരു വ്യക്തിക്ക് ഉടമ്പടിയിലുള്ള വിശ്വാസവും പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പം വലിയ ദൈവ സാന്നിധ്യം സൗഖ്യമായിട്ട് കടന്നു ചെല്ലുന്നത് അനുദിനം നമ്മൾ ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യം കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അതുപോലെ എന്താണ് വർദ്ധിക്കുന്നതെന്നുള്ള ചോദ്യത്തിന് ഒന്നാമത്തെ കാര്യം, ഉടമ്പടി എടുത്ത് ഇത് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയുടെ വിശ്വാസം വർദ്ധിക്കുന്നു, അവരുടെ ഉടമ്പടിയിലുള്ള തീക്ഷ്ണത വർദ്ധിക്കുന്നു. രണ്ടാമത്തത്, മറ്റൊരു വ്യക്തിയും ഈ ഒരു വിശ്വാസത്തിൻ്റെ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാൻ കാരണമാകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഈ പരിശുദ്ധ അൾത്താരയിൽ, അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ എത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ ഇടവരുത്തുന്നു. അപ്പം ഈ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ വിളിച്ചു ചേർക്കുന്നവരാണ് ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുക്കുന്നവരും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി സാക്ഷ്യം പറയുവാനായിട്ട് പ്രത്യേകം എത്തുന്നവരും. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ ഏറ്റവും അവസാനം പറയുന്നത് പോലെ ഉടമ്പടി ജീവിക്കുവാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ടുണ്ട്. അതെപ്പോഴും നമ്മളിവിടുന്നും എപ്പോഴും അത് ബഹുമാനപ്പെട്ട അച്ഛൻ പറയാനുള്ള ഒരു ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ എപ്പോഴും ഉടമ്പടി എടുത്തവർക്കൊരു സഹായം. കാരണം ഉടമ്പടി എടുക്കാത്തവരുടെ മധ്യേ ജീവിക്കുമ്പോൾ നമുക്ക് ഈ ഉടമ്പടിയിൽ നിലനിൽക്കാൻ പാടാണ്. കാരണം ഒരു പ്രചോദനവും കൃപയും സ്വന്തമായിട്ട് ഇത് മറ്റ് ഒരു താമസിച്ചുള്ള ധ്യാനം പോലെ ഒരു അല്ലല്ലോ. ഇവിടുന്ന് ഒരു 3 മണി 4 മണിക്കൂർ കഴിയുമ്പോൾ പോയതിന് ശേഷം പിന്നെ നിങ്ങൾ വിചാരിച്ചാൽ മാത്രം നിങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ മാത്രം ആരാധനയും വേണമെങ്കിൽ മാത്രം സാക്ഷി, ഇതെല്ലാം ഓരോ വ്യക്തിയുടെ തീരുമാനം അനുസരിച്ചിരിക്കും. അപ്പം ഇത്രയും ഉള്ളൊരു സാഹചര്യത്തിൽ ആ വ്യക്തി നിയോഗത്തിൻ്റെ ഒരു സമ്മർദ്ദത്താലായിരിക്കും ഒരുപക്ഷെ ആദ്യമൊക്കെ ചെയ്യുന്നത്. പക്ഷേ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പം ഈ ഉടമ്പടി എടുത്തവരുടെ സാമീപ്യം, അത് ഏത് മതത്തിലുള്ളവരാണെങ്കിൽ പോലും ഉടമ്പടി എടുത്തു എന്നുള്ള ഒറ്റ ക്രൈറ്റീരിയയിൽ ഒരുമിച്ച് വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ അനുഭവമാണ്. ഇത് തന്നെയാണ് നമ്മളെപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മളെടുത്ത പ്രാർത്ഥനയെക്കുറിച്ചുള്ള പുതിയ ബോധ്യം, പുതിയ അനുഭവം, ഇത് നമ്മൾ കുറച്ചും കൂടെ പ്രാർത്ഥിക്കാനായിട്ട് പ്രചോദിപ്പിക്കും. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും സ്വാധീനിക്കുമെന്ന് പറയുന്നത് ഉടമ്പടി എടുത്തവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കൂട്ടായ്മകൾ നല്ലതാണ്. അപ്പം അങ്ങനെയുള്ള കൂട്ടായ്മകളിൽ കൂടുതൽ നന്മ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പരിശുദ്ധ വലിയ സാന്നിധ്യം പ്രകടമാക്കുക. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.